Bigg Boss Malayalam season 7-ൽ ഇന്നത്തെ 50-ാം എപ്പിസോഡ് ബന്ധപ്പെട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതാ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇറങ്ങിപ്പോയതിന്റെ റീസൺ എന്ന് പറയുന്നത് എവിക്ഷനാണ് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. എവിക്ഷനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലാലേട്ടൻ എല്ലാവരോടും പറയുന്നുണ്ട്, സങ്കടമുണ്ടാവും, സന്തോഷമുണ്ടാവും, എവിക്ഷൻ ഉണ്ടാവും. കാരണം സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നത് എവിക്ഷന്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ എവിക്ഷൻ ഉണ്ടാവും. അതിനുശേഷം അനുമോൾ അവിടെ ഒരു മാലയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ഷാനവാസും ആദിലയും നൂറയും ആര്യനൊക്കെ, അതായത് എവിക്ഷനുള്ള കണ്ടസ്റ്റൻസ് അവിടെ നേരെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ലാലേട്ടൻ ഒരു പേപ്പർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് ഒന്നെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ അവരോട് എനിക്ക് ഒന്നാണ് കിട്ടിയതെന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ ഒന്നാണ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത് ആദിലയായിരുന്നു. ആദിലക്കടുത്തേക്ക് നമ്മുടെ അനുമോള് മാലയായിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട നൂറ ഭയങ്കരമായിട്ട് പേടിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നൂറയും അനുമോളും മാത്രമാണോ ഈ ഒരു എവിക്ഷനിൽ പങ്കെടുക്കാനായിട്ട് നിൽക്കുന്നത്, ബാക്കിയുള്ളവരൊന്നും ഈ ഒരു കണ്ടസ്റ്റൻസ് ഇതിൽ പെട്ടതല്ലേ എന്നുള്ള ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ എന്താണ് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇതുപോലെ ലാലേട്ടൻ ഇറങ്ങിപ്പോയൊരു സീസണാണ് ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ അഖിൽ മാരാർ ഉണ്ടായിരുന്ന സീസൺ ഉണ്ടല്ലോ, ആ സീസണിൽ ഒരു ഇതുപോലെ തന്നെ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കയറി ലാലേട്ടൻ അന്ന് എന്താണ് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നില്ല. പോയാൽ പോയത് തന്നെയാണ്. അടുത്ത വീക്കെൻഡിലായിരിക്കും ഇനി ലാലേട്ടൻ എത്തുന്നത്. കാരണം ഇറങ്ങിപ്പോയതിന് ശേഷം വീണ്ടും വന്നു കഴിഞ്ഞാൽ അത് ലാലേട്ടനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പോയതാണ്. ബാക്കിയപ്പോൾ ബിഗ് ബോസ് ആയിട്ട് തന്നെ തീരുമാനിച്ചോളൂ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസും എന്താണ് തീരുമാനിച്ചോളൂ, നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ പോയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ റെന ഫാത്തിമ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകും. അത് ഏകദേശം ഇപ്പോൾ കൺഫേംഡ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ റെന ഫാത്തിമയെ എയർപോർട്ടിൽ കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും റെന ഫാത്തിമ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. റെനയെ കാണാനായിട്ട് ചിലപ്പോൾ ലാലേട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. ലാലേട്ടൻ എന്തൊക്കെയാണെങ്കിലും ഷോയിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Thank.